Bombay Golden Diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
പൊന്നാനിയിൽ നിന്ന് മത്സ്യബന്ധനത്തിന് പോയി കാണാതായ മത്സ്യത്തൊഴിലാളികളെ കണ്ടെത്തി. ബേപ്പൂരിൽ കടൽ മത്സ്യബന്ധനം നടത്തുകയായിരുന്ന മത്സ്യത്തൊഴിലാളികളാണ് ഇവരെ കണ്ടെത്തിയത്. വള്ളവും കണ്ടെത്തി. ഫിഷറീസ് വകുപ്പിന്റെ ബോട്ടിൽ ഇവരെ കരക്കെത്തിച്ചു.
പൊന്നാനിയിൽ നിന്നും മത്സ്യബന്ധനത്തിനിടെ കാണാതായ മൂന്ന് മത്സ്യത്തൊഴിലാളികളെയും രക്ഷപ്പെടുത്തി. ബേപ്പൂരിൽ നിന്നാണ് ഇവരെ കണ്ടെത്തിയത്. ബോട്ടിൽ മത്സ്യബന്ധനം നടത്തുകയായിരുന്ന തൊഴിലാളികളാണ് ഇവരെ വള്ളം കണ്ടെത്തിയത്. പൊന്നാനി സ്വദേശി കളരിക്കൽ ബദറു, ജമാൽ, നാസർ എന്നിവരെയാണ് രക്ഷപ്പെടുത്തിയത്. ഡിസംബർ മുപ്പത്തൊന്നിന് ഉച്ചയ്ക്ക് മത്സ്യബന്ധനത്തിനായി പുറപ്പെട്ട ഒ ബി എം എന്ന ഫൈബർ വള്ളമാണ് കാണാതായിരുന്നത്. ശനിയാഴ്ച പുലർച്ചെ രണ്ടു മണിക്ക് കരയിൽ തിരിച്ചെത്തേണ്ട ബോട്ട് നേരം പുലർന്നിട്ടും തിരിച്ചെത്താതായതോടെ ബോട്ടുടമയായ ഷെഫീഖാണ് കാണാനില്ലെന്ന വിവരം പൊന്നാനി ഫിഷറീസ് ഓഫീസിൽ അറിയിച്ചത്. മൂന്ന് പേരാണ് ബോട്ടിലുണ്ടായിരുന്നത്. ബേപ്പൂർ കോസ്റ്റ് ഗാർഡിന്റെ ചെറിയ ബോട്ടും കപ്പലും ഫിഷറീസ് വകുപ്പിന്റെ ബോട്ടും ഫിഷറീസ് വകുപ്പിന്റെ മറൈൻ ആംബുലൻസും കാണാതായവർക്കായി തിരച്ചിൽ നടത്തി. കടലിലുള്ള മറ്റു മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടുകളിലേക്കും വയർലെസ് മുഖേന വിവരം അറിയിച്ചിരുന്നു. ബേപ്പൂരിൽ നിന്നും ഫിഷറീസ് ഡിപ്പാർട്ട്മെന്റിന്റെ മറൈൻ ആംബുലൻസും പരപ്പനങ്ങാടി ഭാഗത്ത് തിരച്ചിൽ നടത്തിയിരുന്നു. ഇതിനിടയിലാണ് മത്സ്യത്തൊഴിലാളികൾ തന്നെ ബേപ്പൂരിൽ നിന്നും ഇവരെ കണ്ടെത്തിയത്.